Hello dears, എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പം ഞങ്ങളിന്ന് കൊടുങ്ങല്ലൂർ അമ്പലത്തിലോട്ട് പോവുകയാണ് കേട്ടോ. തമ്പുരു മോൾക്ക് കുറച്ച് വഴിപാടുകളുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാനും എൻ്റെ അമ്മയും ചിതിയേട്ടനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവൾക്ക് വഴിപാടൊക്കെ നേർന്നത് അമ്മയാണ്. അപ്പോൾ അതങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ലോങ്ങാണ് വീട്ടിൽ നിന്ന്, ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടേക്ക് എത്തി. അമ്പലത്തിൻ്റെ അവിടെയുള്ള കാർ പാർക്കിങ്ങും വണ്ടികളൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നല്ല തിരക്കായിരിക്കുന്നു. അത്യാവശ്യം വണ്ടികളുണ്ടായിരുന്നു. മാത്രമല്ല തമ്പുരുമോൾക്ക് തീരെ വയ്യാതിരിക്കുന്നത് കൊണ്ട് കുറച്ച് വാശിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു അവളെയും കൊണ്ട് ക്യൂവിൽ നിന്ന് തൊഴുമ്പോഴുള്ള ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട്. പക്ഷേ ദൈവം സഹായിച്ച് ഒരു തിരക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പെട്ടെന്ന് തന്നെ കയറാനും തൊഴുതിറങ്ങാനൊക്കെ സാധിച്ചു. എല്ലാ വഴിപാടുകളും കഴിച്ചു കേട്ടോ അവൾക്കുള്ളത്. അവൾക്ക് അലർജിയുടെ ഒരു പ്രശ്നം വന്നിരുന്നു. അവളുടെ മേലിങ്ങനെ റെഡ്നെസ്സും അതുപോലെ ഇച്ചിങ്ങും ഒക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് അമ്മ നേർന്നതാണ് തമ്പുരുമോൾക്ക് ദേവിക്കൊരു വഴിപാട്. അപ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിലോട്ട് പോവാനും ആ വഴിപാട് ചെയ്യാനൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നടന്നു, സന്തോഷമുണ്ട് അതൊക്കെ നടന്നതിൽ. തമ്പുരുമോൾ കുറച്ച് വാശി പിടിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പേസിഫയർ വെച്ച് കൊടുത്തിട്ട് അഡ്ജസ്റ്റ്മെൻറ്റിൽ കൊണ്ടുപോവുകയാണ് കേട്ടോ. കുറച്ച് നേരം ഒന്ന് വാശി പിടിക്കാതിരിക്കട്ടെ, എന്തായാലും തൊഴുതിറങ്ങിയല്ലോ, അപ്പോൾ പിന്നെ ഇനി പുറത്തേക്ക് ഇറങ്ങാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇതേ തമ്പുരുമോൾക്ക് മഞ്ഞൾപ്പൊടി ഇടാനായിരുന്നു മെയിനായിട്ടുള്ളൊരു വഴിപാടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഈ ഭാഗത്താണ് അത് ചെയ്യുക. അപ്പോൾ അവിടെ വന്നിട്ട് ആ വഴിപാടും കൂടെ ചെയ്തു ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. സത്യം പറഞ്ഞാൽ ശരിക്കും സന്തോഷം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോൾ ഒരുപാട് തിരക്കായിരുന്നു. അപ്പം ഞാൻ അമ്മോട് പറയും എന്തൊരു ക്യൂ ആന്ന് കണ്ടോ, റോഡ് വരെ ക്യൂ വളഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെയാണ്. അപ്പം ഞങ്ങൾ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങാൻ പറ്റിയിട്ടോ. ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതാ തമ്പുരുമോളുടെ വാശി ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കളിക്കുന്ന സാധനം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇനി അതൊന്നും ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ തൊഴുതിറങ്ങി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ സന്തോഷമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് കൊടുങ്ങല്ലൂർ അമ്പലത്തേക്ക് കുറച്ച് ദൂരമുണ്ട് കേട്ടോ വീട്ടിൽ നിന്ന്. പിന്നെ റോഡൊക്കെ ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് മനസ്സിലാവുന്നില്ല, ഒരു സ്ഥലവും മനസ്സിലാവുന്നില്ല ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോയത്. പിന്നെ ജിതിയേട്ടനൊരു ഹനുമാൻ കാവിൽ ഒരു വഴിപാടും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്കൊരു ഹനുമാൻ്റെ അമ്പലം ഉണ്ടെന്നറിയാം. അപ്പോൾ ഞങ്ങൾ ആ വഴിയും കൂടെ നോക്കിയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ വരുന്ന സമയത്ത് കണ്ടായിരുന്നു ആ അമ്പലം. അപ്പോൾ ജിതിയേട്ടൻ പറഞ്ഞു വരുമ്പോൾ ഞാൻ കണ്ടു ആ അമ്പലത്തിൻ്റെ നട അടച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, അമ്പലം പൂട്ടിയോന്നറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തൊഴുത് ഇറങ്ങുമ്പോൾ തന്നെ ഒരു പത്ത് മണിയായിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ ഒരു ഏഴ് മണി, ഏഴ് മണിയല്ല ഒരു ആറരയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ തൊഴുത് ഇറങ്ങുമ്പോൾ പത്ത് മണിയായി. പക്ഷേ ആ അമ്പലത്തിൽ എന്തോ ഒരു പ്രത്യേകത ദിവസമാണ് തോന്നുന്നു, ഞങ്ങൾക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ട് നടയൊന്നും അടച്ചിട്ടില്ല. ഞങ്ങൾക്ക് പൂജ കാണാനായിട്ട് പറ്റി. പിന്നെ അവിടെ ശീവേലി നടക്കുന്ന ആ ഒരു സമയമായതുകൊണ്ട് അതിലും പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ നല്ലൊരു ദിവസമാണെന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ആ അമ്പലത്തിലും വഴിപാട് ചെയ്യാനും പ്രാർത്ഥിക്കാനും അവിടുത്തെ പരിപാടിയിൽ പങ്കെടുക്കാനൊക്കെ പറ്റി. അപ്പോൾ സന്തോഷമായി. അപ്പോൾ ഞങ്ങൾ ഈ ഒരു അമ്പലത്തിൽ തൊഴുതു വഴിപാടുകളൊക്കെ ചെയ്തു. ഞങ്ങൾ ഇനി ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ ചായ കുടിക്കണം. വരുമ്പോൾ ഒരു കാലിച്ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ, ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്കൊരു പ്യുവർ വെജിൻ്റെ ഒരു ഹോട്ടൽ കണ്ടു. അപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല വിശക്കുന്നുണ്ടായിരുന്നു, രാവിലെ ഇറങ്ങിയതാണ്. തമ്പുരുമോൾക്ക് പിന്നെ കുറുക്ക് കൊടുത്തായിരുന്നു, കഴിച്ചൊന്നുമില്ല വയ്യാത്തതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ ദോശ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ അവൾ ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് ഫുഡൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ അവൾക്ക് എന്താണോ ഇഷ്ടം അതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ദോശ ചെറിയ കഷ്ണമൊക്കെ ഇരുന്ന് തിന്നുന്നുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ചു ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബൈ.